മൂക്കിലൂടെ കഫം വരുന്നു, തൊണ്ടയിൽ എന്തോ കുടുങ്ങിക്കിടക്കുന്ന പോലെ തോന്നുന്നു, വിട്ടുമാറാത്ത ചുമയുണ്ടാകുന്നു, മൂക്കടഞ്ഞ് ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ, നെഞ്ചിൽ കഫം നിറഞ്ഞു നിൽക്കുന്നു. ഇതൊക്കെ ഓപ്പിൽ സ്ഥിരം കേൾക്കുന്ന പ്രശ്നങ്ങളാണ്. കുട്ടികളിലും ചെറുപ്പക്കാരിലും പ്രായമുള്ളവരിലും അങ്ങനെ എല്ലാ പ്രായക്കാരിലും അങ്ങനെ പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരിലും കാണുന്ന പ്രശ്നമാണ് ഈ കഫക്കെട്ട്. എവിടുന്നാ ഇത്രയും കഫം വരുന്നത്? ഇതെന്താ കഫക്കെട്ട് മുഴുവനായിട്ട് മാറാത്തത്? ഡോക്ടറെ കണ്ടു, മരുന്ന് കഴിച്ചു, മരുന്ന് കഴിച്ചപ്പോ കുറഞ്ഞിരുന്നു, പക്ഷെ പൂർണ്ണമായിട്ട് മാറുന്നില്ല. ചിലർക്ക് ചെറിയ പനിക്ക് ശേഷം തുടങ്ങുന്നതാണ്, പക്ഷെ കഫക്കെട്ട് പിന്നീട് അത് മാറുന്നില്ല, വിട്ടുമാറാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. രാത്രി ഉറങ്ങാൻ പോലും ബുദ്ധിമുട്ട് തോന്നുന്നു. ഇത് ഒരാളുടെ പ്രശ്നമല്ല, കുറേ ആളുകൾ ഈ ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. ഇന്ന് ഈ വീഡിയോ കഫക്കെട്ടിനെ കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. എന്താണ് കഫം? എങ്ങനെയാണ് ഈ കഫം ഉണ്ടാകുന്നത്? എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണങ്ങൾ? എപ്പോഴും ഇത് ഇൻഫെക്ഷൻ കൊണ്ടാവണമെന്നില്ല. നമ്മുടെ ഭക്ഷണത്തിൽ മറഞ്ഞിരിക്കുന്ന ട്രിഗറുകൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. കഫം സ്വാഭാവികമായി അലിയിച്ചു കളയാനുള്ള കുറച്ച് പരിഹാരങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. കഫക്കെട്ട് വരുമ്പോൾ മൂക്കൊലിപ്പ് വരുന്നു, വിട്ടുമാറാത്ത ചുമ വരുന്നു. ശരിക്കും എന്താണ് ഈ കഫം? സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നോർമലായി തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ മൂക്കിലും തൊണ്ടയിലും ശ്വാസകോശത്തില് അതുപോലെ വയറില് ഇവിടെയൊക്കെ കഫമുണ്ട്. ഇതിനെ നമ്മൾ മ്യൂക്കസ് എന്ന് പറയുന്നു. ഇത് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്ന ഒരു പ്രൊട്ടക്റ്റീവ് ജെല്ലാണ്. ഇത് മൂക്കിലും തൊണ്ടയിലും ഒക്കെ ഡ്രൈ ആവാതെ ചെറിയൊരു നനവ് നിലനിർത്തുന്നു. അതുപോലെ ഈ കഫം പൊടിയും കീടാണുക്കളും ഒക്കെ ശരീരത്തിലേക്ക് പോകാതെ പിടിച്ചു വെക്കും. ഉദാഹരണം പറയാം, ടേബിളിൽ നിറയെ പൊടിയുണ്ട്. അതിനെന്താ ചെയ്യാം? നനഞ്ഞൊരു ക്ലോത്ത് കൊണ്ട് തുടയ്ക്കും, അത് ക്ലീൻ ആവും. അതുപോലെ കഫം പൊടിയിൽ നിന്നും ബാക്ടീരിയയിൽ നിന്നൊക്കെ ശരീരത്തെ സംരക്ഷിക്കും. കഫം ശരിക്കും ശരീരത്തിന്റെ സെക്യൂരിറ്റി ഗാർഡാണ്. അപ്പൊ പിന്നെ എങ്ങനെയാ ഈ ചുമയും മൂക്കൊലിപ്പും ഉണ്ടാകുന്നത്? ഈ കഫം അധികമാകുന്നത് എപ്പോഴാ? നമുക്കൊരു ഇൻഫെക്ഷൻ വരികയാണ്, അല്ലെങ്കിൽ ഒരു അലർജി വരികയാണ്. ശരീരം എന്ത് ചിന്തിക്കും? അയ്യോ, കുറെ ബാക്ടീരിയകൾ വരുന്നുണ്ട്, അവയെ തടയാൻ കൂടുതൽ കഫം വേണം. ശരീരം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കുറെ കഫം ഉണ്ടാക്കും. ശരീരത്തിൽ ഇങ്ങനെ കൂടുതൽ കഫം ഉണ്ടായാൽ എങ്ങനെയെങ്കിലും ഈ കഫത്തെ പുറത്ത് കളയണം. അപ്പോൾ അത് മൂക്കിലൂടെ വരും, മൂക്കൊലിപ്പുണ്ടാകും. ശ്വാസകോശത്തിലും തൊണ്ടയിലും ഒക്കെ കഫം കെട്ടി നിൽക്കും. അതുകൊണ്ട് ഈ കെട്ടി നിൽക്കുന്ന കഫം പുറത്തു വരാൻ വേണ്ടി ചുമക്കേണ്ടി വരും. അപ്പൊ ഈ ചുമയുടെ കാരണം, ഈ മൂക്കൊലിപ്പിന്റെ കാരണമൊക്കെ കഫം മാത്രമാണോ?
അല്ലല്ലോ. യഥാർത്ഥ വില്ലൻ കഫം ഉണ്ടാകാൻ കാരണമായ അലർജി ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു കാരണങ്ങളായിരിക്കാം. ഈ യഥാർത്ഥ കാരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനെയാണ് ചികിത്സിക്കേണ്ടതും. ഇനി അതിന്റെ യഥാർത്ഥ കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. മൂക്കൊലിപ്പ് മാറാൻ സിട്രസിൻ പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവരുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും. എന്തു പറ്റും? പെട്ടെന്ന് മൂക്കൊലിപ്പ് അങ്ങ് മാറും. കഫം പുറത്തു പോകാതെ അത് അവിടെ തന്നെ ഉണ്ടാകും. അടുത്തത് അത് തലവേദനയാവും, മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ കഫം ഉണ്ടാകാനുള്ള യഥാർത്ഥ വില്ലനായിട്ടുള്ള ഇൻഫെക്ഷൻ അവിടെ മാറുന്നില്ല. അത് വീണ്ടും വലിയ അസുഖങ്ങൾ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. നമുക്ക് കഫക്കെട്ടുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് പാരമ്പര്യം. അതൊരു പ്രധാന ഘടകമാണ്. നിങ്ങളുടെ ഉമ്മയ്ക്ക് ഉപ്പയ്ക്കൊക്കെ വിട്ടുമാറാത്ത തുമ്മലും ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ജനിതകപരമായി ഈ ടെൻഡൻസി ഉണ്ടാവും. എപ്പോഴാണ് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? അതായത് ഒരു ഐസ്ക്രീം കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചെറിയ മഴ കൊള്ളുന്നു, അപ്പോൾ ഈ ജനറ്റിക് ആക്ടിവേഷൻ ഉണ്ടാവും. വിട്ടുമാറാത്ത തുമ്മലും ചുമയും വരും. അടുത്ത കാരണം പലർക്കും അറിയാത്തതും എന്നാൽ അനുഭവമുള്ള ഒരു കാര്യമായിരിക്കും ചില ഭക്ഷണങ്ങൾ. ചെറിയ കഫക്കെട്ട് ടെൻഡൻസി ഉണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഫക്കെട്ടിനെ വല്ലാതെ അങ്ങ് കൂട്ടും. കഫക്കെട്ട് ഉണ്ടാകുമ്പോൾ ഇനി പറയുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഒരു ഭക്ഷണം കഴിച്ചാൽ കഫക്കെട്ട് ഉണ്ടാകുമെന്നല്ല, ചെറിയൊരു കഫക്കെട്ടുണ്ടെങ്കിൽ നമ്മൾ ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ ആ കഫക്കെട്ട് പെട്ടെന്ന് കൂടും. അങ്ങനെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഉദാഹരണത്തിന് ഒരു ചെറിയ തീപ്പൊരിയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു കുറച്ച് പെട്രോൾ ഒഴിച്ചു കൊടുത്താൽ എന്ത് സംഭവിക്കും? അത് നന്നായിട്ട് കത്തും. ആ പെട്രോൾ പോലെയാണ് ചില ഭക്ഷണങ്ങൾ. തീപ്പൊരി ഇല്ലെങ്കിൽ പ്രശ്നമില്ല. അതുപോലെ കഫക്കെട്ടില്ലെങ്കിൽ ആ ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം. ആദ്യത്തേത് തൈര്. തൈരിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്, നല്ല പ്രോബയോട്ടിക് ആണ്. എന്നാൽ കഫക്കെട്ടുള്ള സമയത്ത് തൈര് കഫത്തെ കൂട്ടും. ആയുർവേദ ടെക്സ്റ്റിൽ തൈര് അഭിഷന്യാണ് എന്ന് പറയുന്നുണ്ട്, അതായത് കഫത്തെ കൂട്ടും. ഇതുപോലെ തന്നെ ബട്ടർ, മയോണൈസ്, ചീസ് എന്നിവയും കഫക്കെട്ടുള്ള സമയത്ത് ഒഴിവാക്കണം. മറ്റൊന്ന് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, മിൽക്ക്. പാലും കഫക്കെട്ടിനെ കൂട്ടും. അടുത്തത് പഴം. നേന്ത്രപ്പഴം, റോബസ്റ്റ്, ചെറുപഴം എല്ലാം കഫക്കെട്ടിനെ കൂട്ടാറുണ്ട്. കാരണം അതിൽ ഹിസ്റ്റാമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില കെമിക്കൽസ് ഉണ്ട്. ഈ ഹിസ്റ്റാമിൻ നമുക്ക് കഫക്കെട്ട് ഉണ്ടാക്കും. അടുത്തത് ബ്രെഡ്. ഈ ബ്രെഡ് നിത്യം കഴിക്കുന്നത് ഈ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ളവർക്ക് കഫക്കെട്ട് കൂട്ടാൻ കാരണമാകും. അടുത്തത് വൈറ്റ് റൈസ്, നമ്മുടെ വെളുത്ത അരി കൊണ്ടുള്ള ചോറ്. ഇത് റിഫൈൻഡ് അരിയാണ്. ഇതിൽ ഫൈബറിന്റെയും അതേപോലെ മറ്റ് ന്യൂട്രിയൻസിന്റെയും അളവ് വളരെ കുറവായിരിക്കും. അതിന് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സും ഉണ്ട്. അത് ബ്ലഡിലെ ഷുഗർ പെട്ടെന്ന് കൂട്ടും. അതുപോലെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ കാരണമാകും. ഇവ കഫക്കെട്ടുള്ള സമയത്ത് വെള്ള അരി കൊണ്ടുള്ള ചോറ് നിങ്ങൾ അളവ് കുറച്ച് കഴിക്കുക. അതിനു പകരം മട്ട കൊണ്ടുള്ള അരി കഴിക്കാം. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ചോറുണ്ടാക്കുമ്പോൾ കുറച്ച് കുരുമുളക്, കറുവപ്പട്ട, അതുപോലെ ഏലക്കയൊക്കെ ചേർത്തിട്ട് ചോറുണ്ടാക്കാം.
ഈ പറഞ്ഞ കാര്യങ്ങൾ കുരുമുളകിനും കറുവപ്പട്ടയ്ക്കൊക്കെ കഫത്തെ അലിയിച്ച് കളയാനുള്ള കഴിവുണ്ട്. ഇതൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഈ ഗോതമ്പ്, രാഗി എന്നിവ കൊണ്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഫം കുറയ്ക്കാനുള്ള കഴിവുണ്ട്. അടുത്തത് ചോക്ലേറ്റ്. വിട്ടുമാറാത്ത കഫക്കെട്ടുള്ള കുട്ടികൾ ഒ പിയിൽ വരാറുണ്ട്. അവരോട് ഈ ചോക്ലേറ്റ്സിന്റെ എണ്ണം കുറയ്ക്കാൻ പറയുമ്പോൾ തന്നെ അവരുടെ കഫക്കെട്ട് മാറുന്നത് കണ്ടിട്ടുണ്ട്. ഈ ചോക്ലേറ്റ് കഫത്തിന്റെ പ്രൊഡക്ഷൻ കൂട്ടും. കഫക്കെട്ട് ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഒന്ന് പാരമ്പര്യമെന്ന് പറഞ്ഞു. മറ്റ് ഭക്ഷണങ്ങളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അടുത്ത കാരണമെന്ന് പറയുന്നത് ഇൻഫെക്ഷൻസ് ആണ്. അതായത് ചില രോഗങ്ങൾ, ചില വൈറസുകൾ. ഉദാഹരണത്തിന് H one N one virus, Covid വൈറസുകളൊക്കെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പനി, ജലദോഷം എന്നിവയൊക്കെ ഒരു നാല് ദിവസം കൊണ്ട് മാറും. എന്നാൽ അത് കഴിഞ്ഞ് അതുകൊണ്ടുണ്ടാകുന്ന കഫക്കെട്ട് മാറാൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസങ്ങൾ എടുക്കാം. കാരണം ഈ വൈറസുകൾ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ട്രിഗർ ചെയ്യും. മ്യൂക്കസ് മെംബ്രെയിന് ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് ശരീരം അധികമായി കഫം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മറ്റൊരു കാരണം അലർജിയാണ്. അത് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നിങ്ങളുടെ ശരീരത്തിന് എന്തെങ്കിലും കാര്യത്തിനോട് കൂടുതൽ അലർജി ഉണ്ടെങ്കിൽ വിട്ടുമാറാത്ത കഫക്കെട്ടും ചുമയും ഉണ്ടാകും. ചിലർക്ക് രാവിലെ എന്നും തുമ്മലുണ്ടാകും. ഇതൊക്കെ അലർജി റെസ്പോൺസ് കൊണ്ട് ഉണ്ടാകുന്നതാണ്. അടുത്തത് പോസ്റ്റ് നാസൽ ഡ്രിപ്പിംഗ്. ഈ നേസൽ ട്രാക്കിൽ, അതായത് മൂക്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തൊണ്ടയിൽ കഫം ഇറങ്ങി വരും. മൂക്കിൽ പോളിപ്പ്, അതുപോലെ അതായത് ദശയൊക്കെ ഉള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരും. ഈ പറഞ്ഞവയ്ക്കാണ് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് വരുന്നത്. ഈ കഫത്തെ അലിയിച്ച് കളയാൻ നമുക്ക് വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് വീട്ടിൽ ചെയ്താൽ നമുക്ക് ഈ കഫക്കെട്ട് ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കാൻ പറ്റും. ചൂടുവെള്ളം കുടിക്കുക. ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് കഫക്കെട്ടുള്ളവർക്ക് അത് കുറയാൻ സഹായിക്കും. അടുത്തത് ആവി പിടിക്കാം. ഒരു ദിവസം രണ്ട് നേരമായിട്ട് മൂന്നോ നാലോ ദിവസം ആവി പിടിക്കാം. അതിൽ കൂടുതൽ ദിവസമൊന്നും ആവി പിടിക്കരുത്. സ്ഥിരമായിട്ട് ആവി പിടിക്കുന്ന ചില പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്താലും പ്രശ്നങ്ങൾ ഉണ്ടാവാം. ആയുർവേദ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു റെമഡി കൂടി പറഞ്ഞു തരാം. ഇതിനു വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ വേണം. കുറച്ച് കർപ്പൂരവും വെളിച്ചെണ്ണയും. കർപ്പൂരം ചെസ്റ്റ് കഞ്ചഷൻ മാറ്റും, ഈ കഫത്തെ കുറയ്ക്കും, എയർവേസ് ഒക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് പെട്ടെന്നൊരു റിലീഫ് തരും. കർപ്പൂരം നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് കിട്ടും. ഒരു സ്പൂണിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കർപ്പൂരം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ കർപ്പൂരം അലിയുന്നതായിട്ട് കാണാൻ പറ്റും. അത് മുഖത്ത്, അതായത് സൈനസിന്റെ ഈ ഭാഗത്തൊക്കെ, പിന്നെ മൂക്കില്, അതുപോലെ ചെസ്റ്റില്, നെഞ്ചത്തൊക്കെ നിങ്ങൾക്ക് തേച്ചിട്ട് ആവി പിടിക്കാം.
കർപ്പൂരത്തിന് ഈ കഫത്തെ കുറയ്ക്കാനുള്ള കഴിവുകളുണ്ട് എന്ന് നേരത്തെ പറഞ്ഞു. ഇതിന് ധാരാളം ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുമുണ്ട്. അടുത്ത് നിങ്ങൾക്ക് വീട്ടിൽ തൊടിയിലൊക്കെ കിട്ടുന്ന പനിക്കൂർക്ക, ആടലോടകം എന്നീ ഇലകളെ ഒന്ന് വാട്ടിയിട്ട് അതിന്റെ നീരെടുക്കുക. ഒരു ടീസ്പൂൺ നീര് തേൻ ചേർത്തിട്ട് നിങ്ങൾക്ക് രണ്ടു നേരം കഴിക്കാൻ പറ്റും. ഇങ്ങനെ ഒരാഴ്ച വരെ ചെയ്യാം. അതിൽ കൂടുതൽ ചെയ്യണ്ട. ഇതിന് കഫത്തെ അലിയിച്ച് കളയാനുള്ള ഒരു കഴിവുണ്ട്. ഇത് നല്ലൊരു എക്സ്പെക്ടറന്റ് ആണ്. മറ്റൊരു ആയുർവേദ ഔഷധമാണ് ഇരട്ടി മധുരം. ഇതും നല്ലൊരു എക്സ്പെക്ടറന്റ് ആണ്. അതായത് കഫത്തെ അതിനെ അലിയിച്ച് കളയാൻ പറ്റും. ഈ ഇരട്ടി മധുരം ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അതൊരു കഷ്ണം ചവച്ച് ഒരു രണ്ടു നേരം കഴിക്കാൻ പറ്റും. അതും ഒരു ആഴ്ച വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ പറഞ്ഞ പരിഹാര മാർഗങ്ങൾ എല്ലാം കൂടി ഒരാൾക്ക് ചെയ്യാനുള്ളതല്ല. നല്ല ചൂടുവെള്ളം കുടിക്കുക, കർപ്പൂരം വെളിച്ചെണ്ണയും ഇട്ടിട്ട് ആവി പിടിക്കുക, ആടലോടകം, പനിക്കൂർക്ക എന്നിവയുടെ നീര് കഴിക്കാം തേൻ ചേർത്തിട്ട്. അതുപോലെ ഇരട്ടി മധുരം കഴിക്കാം. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ചെസ്റ്റ് കഞ്ചഷൻ, ഒരു നെഞ്ഞിലൊക്കെ എന്തോ കെട്ടിക്കിടക്കുന്ന ഒരു ഫീലിംഗ്, അതുപോലെ മൂക്കടഞ്ഞത്, ഇതുപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് കുറയാൻ സഹായിക്കും. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് പെട്ടെന്നൊരു റിലീഫ് തരും. നിങ്ങളുടെ കഫക്കെട്ട് മാറുന്നില്ല, അത് വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ അതിനർത്ഥം യഥാർത്ഥ കാരണം മാറിയിട്ടില്ല എന്നതാണ്. ആയുർവേദത്തിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സകളുണ്ട്. നിങ്ങളുടെ കഫക്കെട്ടിന്റെ കാരണം അറിയാനും പൂർണ്ണമായി ചികിത്സിച്ചു മാറ്റാനും ഒരു ഡോക്ടറുടെ സഹായം തേടുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Live better, feel better. Thank you.